Israeli എഴുത്തുകാരനായ ആമോസ് ഓസിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പേരാണ് how to cure a fanatic. എങ്ങനെ ഒരു യാഥാസ്ഥിതിക മതവാദിയെ ചികിത്സിക്കാം, സുഖപ്പെടുത്താം എന്നതാണ്. നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ആത്മീയത ഒരു ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അതിലൊരു തീവ്രവാദമായൊരു മുഖം കൊണ്ടുവരുമെന്നതാണ്. അത് വളരെ സൂക്ഷിക്കണം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയത എന്ന് പറഞ്ഞാൽ സഹജ അവബോധമാണ്. അതൊരു സാഹോദര്യ സങ്കല്പമാണ്. സാഹോദര്യമെന്ന് പറയുന്നത് ഫിലോസഫിക്കലായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് സമത്വമെന്ന ഭാവനയുടെ മൂർത്തമായ യാഥാർത്ഥ്യമാണ് കേട്ടോ. സമത്വം എന്ന ഭാവന. അപ്പോൾ ഈ സാഹോദര്യത്തിൽ ഒരു മന്നാ നിയമം കടന്നു വരും. എല്ലാവർക്കും തുല്യത എന്നൊരു ചിന്ത. എൻ്റെ മുൻപിലുള്ളവൻ എൻ്റെ മുമ്പിലുള്ളവൾ ഇണയല്ല തുണയാണ് എന്നൊരു ബോധവും കൂടിയൊക്കെയാണ് അതൊക്കെ. ഈ മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവനൊരു ഇണയെ വേണമെന്ന് പറഞ്ഞാണ് ബൈബിളിൽ കാണുന്നത്. പക്ഷെ ഇണയല്ല കേട്ടോ, തുണയാണ്. ഏസർ കെനഗ്ദോ എന്നൊരു പദമാണ് ഹീബ്രുവിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഏസർ സഹായി, കെനഗ്ദോ മുമ്പിലുള്ള സഹായിയാണ്. അതുകൊണ്ട് എൻ്റെ മുമ്പിലുള്ളവൻ എൻ്റെ തുണയാ, എൻ്റെ പോലെ തന്നെ എൻ്റെ പ്രതിരൂപമാണ് എന്നൊരു ബോധം. അതൊക്കെയാണ് ആത്മീയതയുടെ നന്മയെന്ന് പറയുന്നത്. അതൊരു സഹജാവബോധമാണ്. അതൊരു മൈത്രിയുടെ മറ്റൊരു ഭാഷ്യമാണ്. ആ മൈത്രി എന്ന് പറയുന്നത് സഹജൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിച്ചെല്ലുവാനും അവൻ്റെ നൊമ്പരങ്ങളെയും പരിദേവനങ്ങളെയും വിലാപങ്ങളെയും ദുരിതങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക എന്നതാണ്. അതുകൊണ്ടാ പ്രവാചകൻ്റെ കരങ്ങളിലേക്ക് ഒരു ചുരുളെടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നീ അത് വായിക്കൂ എന്ന് പറയുന്നത്. ചുരുളിൽ എന്താ എഴുതിയിരുന്നത്? എസക്കേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായമാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ചുരുളിൽ എഴുതിയിരുന്നത് ആരുടെയൊക്കെയോ നൊമ്പരങ്ങളും വിലാപങ്ങളും ദുരിതങ്ങളുമായിരുന്നു. അതിനെയാണ് അവൻ വിഴുങ്ങുന്നത്. അതവന് മധുരമായി അനുഭവപ്പെട്ടു എന്നും പ്രവാചകൻ പറയുന്നുണ്ട്. വായനയും ധ്യാനവും പ്രാർത്ഥനയും ആത്മീയതയും സഹചരുടെ നൊമ്പരങ്ങളുടെ ഒരു ആഗിരണമാണ് കേട്ടോ. അതുകൊണ്ടാണ് എങ്ങനെ ഒരു തീവ്രവാദി ഒരു യാഥാസ്ഥിതികൻ ആകാതിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആമോസോസ് ഒരു കൃതി എഴുതുമ്പോൾ അതിന് 3 കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെ നമുക്ക് നമ്മളെ തന്നെ ചികിത്സിക്കാം? അതിനാദ്യം വേണ്ടത് ഭാവനയാണ്. വചനത്തെ ഭാവനാത്മകമായി നമ്മൾക്ക് ചിത്രീകരിക്കാൻ സാധിക്കണം. വചനം വായിച്ചാൽ മാത്രം പോരാ എന്ന് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും സെമിനാരിയൻസിന് എഴുതിയൊരു കത്തിൽ പറയുന്നുണ്ട് കേട്ടോ.
എന്താണ് importance of literature in the seminary formation എന്ന് പറയുന്ന ഒരു കത്തിൽ പറയുന്നുണ്ട്, ഇമാജിനേഷൻ വേണം. ഇമാജിനേഷൻ വളരണമെങ്കിൽ മറ്റു പുസ്തകങ്ങളും നമുക്ക് വായിക്കാൻ സാധിക്കണം, മറ്റ് കൃതികളിലൂടെയും കടന്നു പോകണം. എൻ്റെ വിശുദ്ധ ഗ്രന്ഥം മാത്രം എന്ന് പറഞ്ഞ് അതിൽ നിൽക്കരുത്. മറ്റു കൃതികളും പോകുമ്പോൾ അതിലൂടെയും നൊമ്പരങ്ങളും വേദനകളും പരിദേവനങ്ങളും എല്ലാം ചേർത്ത് വെച്ച് എൻ്റെ ഈശോയെയും എൻ്റെ ക്രൂശിതനെയും എൻ്റെ ദൈവത്തെയും അവിടെയും കൂടി ദർശിക്കുമ്പോഴാണ് ഈ വ്യാഖ്യാനം വിസ്തൃതമായി മാറുന്നത്. ഭാവന വേണം. ഭാവനയില്ലാത്ത പ്രഘോഷകരാ തീവ്രവാദികളായി മാറുന്നത്. അവർ മറ്റുള്ളവരെ കൊല ചെയ്യാൻ വേണ്ടി അയക്കും. അവർ മറ്റുള്ളവരോട് ബോംബുമായി ഇറങ്ങിച്ചെല്ലാൻ പറയും. അവർക്ക് ഭാവനയില്ല. അവർ ശാപത്തിൻ്റെയും മറ്റ് നൊമ്പരങ്ങളുടെയും മറ്റ് നരകത്തിൻ്റെയും സുവിശേഷങ്ങൾ പ്രഘോഷിക്കും എന്നതാണ്. അത് സൂക്ഷിക്കേണ്ട കാര്യമാണ് കേട്ടോ. ഇത്തിരി ഭാവന വേണം. വിശുദ്ധിയിൽ ഈ ഒരു സങ്കല്പം ആവശ്യമാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത്, നമ്മളാരും ദ്വീപുകളല്ലട്ടോ. We are not islands, we are peninsula. ഉപദ്വീപുകളാണ്. ഒരു ഉപദ്വീപിന്റെ പ്രത്യേകത എന്താ? ഒരു ഭാഗം അനന്തതയിലേക്ക് തുറന്നിരിക്കുന്നു, മറുഭാഗം കരയിലാണ്. മണ്ണിൽ വേരുറച്ച് നിൽക്കണമോ? ഈ മണ്ണിൽ നമ്മുടെ കാലുണ്ടാകണം. എത്രത്തോളം ആത്മീയനെന്ന് പറഞ്ഞാലും നമ്മുടെ കാൽപാദങ്ങൾ മണ്ണിൽ പതിയാതെ നിൽക്കുകയാണെങ്കിൽ അവിടെ അവന് മനുഷ്യത്വമില്ല. അവൻ ദ്വീപ. മനുഷ്യരോട്, മനുഷ്യരുടെ നൊമ്പരങ്ങളോട് ചേർന്ന് നിൽക്കുന്നൊരു ആത്മീയതയെ നമ്മൾ ചേർത്ത് വയ്ക്കണം എന്നതാണ്. മൂന്നാമത്തെ തനിമ എന്താണെന്നറിയുമോ? ഈ പുസ്തകം ഒരു തീവ്രവാദിയെ ചികിത്സിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന ഒരു ക്യാപ്സൂൾ എന്ന പോലെ പറയുന്നത്, മൂന്നാമത്തേത് പറയുന്നത് നർമ്മബോധമാണ്. ഫ്രാൻസിസ് പാപ്പ 2019 ഇറക്കിയ ഗൗദേത്തെ എക്സുൽത്താത്തെ വിശുദ്ധിയെക്കുറിച്ചുള്ള ചാക്രിക ലേഖനത്തിൽ വിശുദ്ധിയുടെ അടയാളമായിട്ടും ചിത്രീകരിക്കുന്നത് നർമ്മബോധത്തെയാണ്. പരിഹാസമല്ലട്ടോ നർമ്മബോധം. പരിഹാസം എന്ന് പറയുന്നത് അപരന്റെ വീഴ്ചയെ കണ്ട് ചിരിക്കലാ. നർമ്മബോധം എന്ന് പറയുന്നത് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കി എവിടെയൊക്കെ ഒരു കുറവുണ്ടല്ലോ, അതിനെ ഓർത്ത് അതിനെ കണ്ടുകൊണ്ട് ചിരിക്കാൻ സാധിക്കുന്നൊരു നന്മയാണ്. വിശുദ്ധരിൽ അതുണ്ടായിരുന്നു കേട്ടോ. തീവ്രമായ പ്രഘോഷണം നടത്തുകയും മതത്തെ യാഥാസ്ഥിതികമായ രീതിയിൽ കാണുകയും അപരനെ ശത്രുവായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന പ്രഘോഷകർക്കും ആത്മീയതകളിലും ഈ ഒരു നന്മ കാണില്ല. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഈ നോൻപ് കാലത്ത് നമ്മുടെ ഉള്ളിലേക്ക് കൊണ്ടുവരണം. വചനം വായിച്ചാൽ മാത്രം പോരാ, വചനത്തെ ഭാവനാത്മകമായി മറ്റ് കൃതികളോടും മറ്റ് വായനകളോടും കൂടി ചേർത്ത് വെച്ച് വ്യാഖ്യാനിക്കാൻ നമുക്ക് പറ്റണം. നമ്മുടെ കാല് മണ്ണിൽ ഉറച്ചു നിൽക്കണം. ഒരു ആത്മീയതയും ഒരുവനെ ഒറ്റയ്ക്ക് നിർത്തില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ അപരനിലേക്കുള്ള, സഹജനിലേക്കുള്ള ഒരു യാത്രയാ, ഒരു തീർത്ഥാടനമാ. ഒറ്റയ്ക്കല്ല, സഹജനിലേക്ക് ഇറങ്ങുന്ന ഒരു ഉപദ്വീപായി അനന്തതയിലേക്ക് തുറവിയും കാൽപാദം ഭൂമിയിലുമായിരിക്കുന്നൊരു തലമാണ്, അത് വേണം. മൂന്നാമത്തേത് നർമ്മബോധം വേണം. നമുക്ക് നമ്മളെക്കുറിച്ച് ഓർത്തൊക്കെ, ദൈവികമായ ഇടപെടലിനെ ഓർത്തൊക്കെ ഒന്ന് ചിരിക്കാനും ഒന്ന് സന്തോഷിക്കാനും ഒന്ന് ചേർന്ന് നിന്ന് കൈകൊട്ടി കളിക്കാനുമൊക്കെയുള്ളൊരു മനസ്സ് വേണം കേട്ടോ. അത് ഈ നോൻപ് കാലത്ത് പാപപരിഹാരങ്ങളുടെയും ഉപവാസനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഇടയിലും ഈ ഒരു ആനന്ദത്തിൻ്റെ നിമിഷവും നമ്മൾ ചേർത്ത് വയ്ക്കണം കേട്ടോ. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.